ശ്വാസം എടുത്തുകൊണ്ട് കൈകൾ മേലേക്ക് വലിച്ചു പിടിച്ച്, ശ്വാസം എടുത്തുകൊണ്ട് കൈ മുകളിലേക്ക് വലിച്ചു പിടിച്ച്.
നിരന്ന് ചേർന്ന് നിൽക്കണം കേട്ടാ.
ഇത് ബേസിക് സ്ട്രെച്ചിങ് എക്സസൈസ് ആണ് ഇപ്പോൾ നമ്മളിപ്പോൾ ചെയ്യിക്കുന്നത്. അത് ചെയ്തതിന് ശേഷം മാത്രമേ മറ്റു കാര്യങ്ങൾ കടക്കൂ. ശ്വാസം വിട്ടുകൊണ്ട് കൈ മുന്നിലേക്ക് പതിച്ചു വെച്ച് നെറ്റി കൊണ്ട് ഭൂമി തൊട്ട് നമസ്കരിക്കും.
മോനെ അവിടെ അവര്
ഐശ്വര്യ എണീച്ചോ. നിവർന്ന്
പതുക്കെ നിവർന്ന്, പതുക്കെ നിവർന്ന്, നിവര് നിവര്.
കൈ പുറകിലേക്ക് അവിടെ വെച്ച്
മോൻ കൈ ബാക്കി കെട്ട്.
നിവർന്ന് ഒരേപോലെ നിവർന്ന് വായ്ത്താരി കേട്ട ഉടനെ നിവരും കേട്ടാ. രണ്ട് കാലം മുമ്പിലേക്ക് നീട്ടി വെച്ച് കൈ രണ്ട് സൈഡിൽ പതിച്ചു വെച്ചിട്ട് വേണം മുമ്പിലേക്ക് നീട്ടി വെക്കാൻ. രണ്ട് കൈ പതിച്ചു വെച്ച് സൈഡിൽ എന്നിട്ട് മുമ്പിലേക്ക് കാല് നീട്ടി വെച്ച് മുന്നിലേക്ക് കാല് നീട്ടി വെച്ച്
നീട്ടി വെക്ക്, നീട്ടി വെക്ക്, കാല് നീട്ടി. നേരെ കിടക്കുന്ന കുത്തന നിവർന്ന്
കൈ ഇങ്ങനെ വരുക, ഇങ്ങനെയല്ലേ വരണ്ടേ? എല്ലാവരും കൈ ഇങ്ങനെ വെച്ച് നേരെ മുന്നോട്ട് അമർന്ന് കാല് പിടിച്ച് കാൽപാദം പിടിച്ച് കാല് ചേർത്ത് വെക്കുക, പിടിച്ച്
കാൽപാദം പിടിക്ക്. വലിഞ്ഞു വരട്ടെ, വലിഞ്ഞു വരണം കേട്ടാ.
നിവർന്ന് കാല് ചമ്രം പടിഞ്ഞു, ചമ്രം പടിഞ്ഞു. കൈ എവിടെ ഉണ്ടാവും? കൈ കെട്ടി നിലം തൊടാതെ എഴുന്നേൽക്കുക. പെട്ടെന്ന് എഴുന്നേറ്റ് കാല് ചേർത്ത് വെച്ച് കൈ തൊഴുതു, കൈ തൊഴുതു. വലത്തടന്ന് കളരി തൊട്ട് വല ഇറങ്ങി തട്ടി, ഇടം തട്ടി, കൈ ഉരക്ക് വെച്ച് വലത് മാറി വലിഞ്ഞു നിർത്തുക.
മാറി
പകുതി കാല് വലിച്ച് നിലച്ചോടൊറച്ച് ഇടത് കാല് മുന്നിൽ വെച്ച് നിന്ന് വലിഞ്ഞ മാറും. ഇടത്തെ കാല് കയറ്റി വെച്ച് വലിഞ്ഞ മാറും.
ഇടത് കാല് വലിഞ്ഞമാർ. നോട്ടം നേരാ, ആരും തലതാക്കരുത്.
ഏതാ കാല്? ഐശ്വര്യ നേരെ നോക്കുക, നെഞ്ഞ് തള്ളി പിടിക്കുക എല്ലാവരും. പകുതി കാല് വലിച്ച് നിവർന്ന് നിലയുറച്ച് കൈ മുമ്പോട്ട് നീട്ടിപ്പിടിച്ച്
കൈ നീട്ടി മുന്നോട്ട്.
കൈ കെട്ടി വട്ടക്കാലിനമർന്നാടെ തന്നെ വടിവെടുത്ത് നല്ല ശരീര വടി മുമ്പോട്ട് കാണിക്കണം.
അങ്ങനെ അമരി.
നിവർന്ന് ഒത്തടി ചുവടിലേക്ക് മാറി.
അങ്ങനെ
ലൈന് കറക്റ്റ്. ഒത്തടി ചുവട് എങ്ങനെയാ നിൽക്കുന്നേ?
തടി ചുവട്.
ഒത്തടി ചുവട്.
കൈ താത്തിയിട്.
ആ കൈ താഴ നേരെയൊക്കെ കൈ മുമ്പോട്ട് നീട്ടിപ്പിടിച്ച് തൊഴുത് മടക്കി ഒത്തടി അമർന്നാടെ തന്നെ ശരീരം വലിച്ചു പിടിക്കുക മുമ്പോട്ട്.
അങ്ങനെ കുറച്ച്
നിവർന്ന് ഇടത്തേക്കാല് മുന്നിൽ വെച്ച് കൈ വലിച്ചു പിടിച്ചു. വലത് നേരെ, ഇടത് നേരെ, വലത് നേരെ എടുത്ത് മുമ്പിൽ വെച്ച് മലർന്ന് തിരിഞ്ഞു വരും. ഞാൻ മാറും.
എൻ്റെ കാല് മാറ്റി.
നിവർന്ന്
ഇവർ
കൈ വലിച്ചു.
നേരെ കറക്റ്റായിട്ട്
ഇനി തിരിച്ചു കാല് വലത് നേരെ തിരിച്ച്,
തിരിച്ച്.
ഇടത് നേരെ തിരിച്ച്, ശക്തിയിലെടുത്ത് ഇങ്ങോട്ട് ചവിട്ടുക. വലത് നേരെ എടുത്ത് തിരിഞ്ഞ് ചവിട്ടി വലിയാൻ മാറും.
തിരിഞ്ഞമര്.
വലത്ത് മാറി അമർന്ന് ബാക്കോട്ട്.
ആരാമര് ആരാമര്.
നിവർന്ന് കൈതാത്തി. ഇത്രയും ബേസിക് എക്സസൈസുകളാണ്.